നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി തിരൂരങ്ങാടി നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയാക്കാൻ ഒരുങ്ങുന്നു. ഇതിനായുള്ള പദ്ധതികൾ നഗരസഭ ആവിഷ്കരിച്ചു. മാർച്ച് 31-ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെടുന്ന മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മാർച്ച് 25-ന് മുമ്പായി തിരൂരങ്ങാടിയെ മാലിന്യമുക്ത തിരൂരങ്ങാടിയായി പ്രഖ്യാപിക്കുന്നതിന് വിവിധ പരിപാടികൾക്ക് നഗരസഭ രൂപം നൽകിയതായി ആരോഗ്യ ചെയർമാൻ CP Ismail പറഞ്ഞു. മാർച്ച് 25-ന് മുമ്പായി നഗരസഭയ്ക്ക് കീഴിലുള്ള വാർഡുകളെ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപനം നടത്തും. ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി സേവനം ഈ മാസത്തോടെ 100% ഊർജിത ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ട്. അജൈവ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി നിലവിലെ വെഞ്ചാലി MCFന് പുറമെ വെന്നിയൂരിൽ 2ഉം പള്ളിപ്പടിയിൽ 1ഉം ഉൾപ്പെടെ 3 കണ്ടെയ്നർ MCFകൾ കൂടി ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. നിലവിലെ 10 മിനി MCFകൾക്ക് പുറമെ 45 മിനി MCFകൾ കൂടി അടുത്ത ആഴ്ച മുതൽ ഡിവിഷനുകളിൽ സ്ഥാപിക്കും. കൂടാതെ ടൗണുകളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുവാനും കണ്ടിജന്റ് ജീവനക്കാരുടെ സേവനം വ്യാപിപ്പിക്കുവാനും തീരുമാനിച്ചതായി ആരോഗ്യ ചെയർമാൻ പറഞ്ഞു.
മാർച്ച് 31-ന് കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി കേരളത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് തിരൂരങ്ങാടി നഗരസഭയും അതോടൊപ്പം ചേർന്നുകൊണ്ട് മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായിട്ട് തിരൂരങ്ങാടി നഗരസഭയും മാലിന്യമുക്ത തിരൂരങ്ങാടിയായിട്ട് പ്രഖ്യാപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഭരണസമിതി. അതിൻ്റെ ഭാഗമായിട്ട് ഈ മാസം 25-ാം തീയതി മുമ്പിലായിക്കൊണ്ട് നഗരസഭയിലെ 39 ഡിവിഷനുകളും മാലിന്യമുക്ത വാർഡുകളായിട്ടുള്ള പ്രഖ്യാപനം നടക്കും. 20 മുതൽ 25-ാം തീയതിക്കുള്ളിലായിട്ടാണ് ഇതിൻ്റെ പ്രഖ്യാപനങ്ങൾ നടക്കുക. അതിന് വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റികളുടെ അടിയന്തര യോഗങ്ങൾ ഈ മാസം 15-നും 20-നും ഉള്ളിലായിട്ട് വിളിച്ചു ചേർക്കുകയും അവരുടെ നേതൃത്വത്തിൽ ഇനി ഡിവിഷൻ തലങ്ങളിൽ നടക്കാനുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ആ നടത്തുന്നതോടൊപ്പം തന്നെ മാലിന്യമുക്ത തിരൂരങ്ങാടിയായിട്ടുള്ള പ്രഖ്യാപനം അതോടൊപ്പം നടത്തുകയും ചെയ്യും. അതേപോലെ തന്നെ മാലിന്യ സംസ്കരണ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് തിരൂരങ്ങാടി നഗരസഭ മറ്റൊരു പ്രവർത്തനത്തിനു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്പം നിലവിൽ 12ഓളം മിനി MCFകളാണ് വിവിധ വാർഡുകളിലായിട്ട് റോഡ് സൈഡുകളിലായിട്ട് നഗരസഭ സ്ഥാപിച്ചിട്ടുള്ളത്. 45ഓളം മിനി MCFകൾ ഇനി ഈ മാസം അടുത്ത മാസത്തോടു കൂടി അതിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ലോഞ്ചിങ് ചെയ്യാൻ പോകുന്നു. കൂടാതെ 3 കണ്ടെയ്നർ MCFകൾ നഗരസഭയിൽ ഇറക്കി കഴിഞ്ഞു. രണ്ടെണ്ണം വെന്നിയൂരിലും ഒന്ന് പള്ളിപ്പടിയിലും. ഈ 3 കണ്ടെയ്നർ MCFകളും വരുന്നതോടുകൂടി വെഞ്ചാലിയിലെ പ്രധാന MCFൽ അമിത ലോഡും അതുപോലെ തന്നെ അമിത ഭാരവും താങ്ങാവുന്ന അവസ്ഥയിൽ നിന്ന് മാറി വളരെ സൗകര്യപ്രദമായി മാലിന്യ സംസ്കരണ മേഖലയിൽ സുതാര്യമായ പ്രവർത്തനങ്ങൾ നടത്താനുള്ള പരിഹാരമാണ് നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ മൂന്ന് കണ്ടെയ്നർ, ഈ കണ്ടെയ്നർ MCFകളും കൂടി വളരെ വലിയ ഉപകാരപ്രദമാകും. കിഴക്കൻ മേഖലയിലുള്ളത് ആ ഭാഗത്ത് തന്നെ ഡംപ് ചെയ്തുകൊണ്ടും അവിടെ തന്നെ സംസ്കരിക്കാനല്ല, അവിടെ സെഗ്രിഗേഷൻ നടത്തി.
മാർച്ച് 25-ന് മുമ്പ് നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. മാർച്ച് 31-ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെടുന്ന മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. News bureau, Tirurangadi.